ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതുപോലെ തന്നെ ആ ബെഡ്റൂമിലുള്ള ഒരു ബാത്റൂമാണ് ഈ കാണുന്നത്. അപ്പോൾ അത് നമ്മൾ സ്പേസ് വെച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി പച്ച പിസ്ത കളർ, നീറ്റ് ആൻഡ് ക്ലീനൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. അപ്പം 120 180 സൈസ് ടൈലാണ് നമ്മൾ ഫ്ലോറ് വെച്ചിരിക്കുന്നത്. അപ്പം എല്ലാം കൺസീൽഡാണ് വെച്ചിരിക്കുന്നത്. നല്ല സ്പേസറെല്ലാം ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം അത് സ്പേസ് ചെയ്തിരിക്കുന്നത് നമ്മൾ 2 mm ആണ് സ്പേസർ ചെയ്തിരിക്കുന്നത്. അപ്പം കണ്ടില്ലേ, അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. അച്ഛന്മാരെ, ഈ കാണുന്നത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ സ്കേർട്ടിങ് കൊടുത്തത് ചെറിയ സ്കേർട്ടിങ്ങാണ് വെച്ചത്. അത് കൺസീലാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി കളറാണ്. നല്ല ഡിസൈനും ഒക്കെ സെറ്റ് ഡിസൈനിലാണ്. അടിപൊളി ഡിസൈൻ കാണുന്നുണ്ടോ അറിയില്ല, നല്ല അടിപൊളി ഡിസൈനാണ്. അതുപോലെ തന്നെ ഈ സെൻട്രലാണ് കാണുന്നത്. അതേ ടൈൽ മൊത്തത്തിൽ അതേ ടൈലായി ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫുൾ കൺസീൽഡാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടിപൊളി നല്ലൊരു നല്ല അടിപൊളി ലൈറ്റെല്ലാം കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ സ്കേർട്ടിങ്ങിന് മേലെ ഒരു ചെറിയൊരു വീഡിങ് കൊടുത്തിട്ടുണ്ട്. അത് ചെറിയ സ്റ്റീലിൻ്റെ ഒരു വീഡിങ്. അപ്പം ഇവിടുത്തെ കസ്റ്റമർ പറഞ്ഞ അതുകൊണ്ട് ചെയ്തതാണ് ഈ കാണുന്നത്.
അടിപൊളി കാണാൻ മോശമില്ലായിരുന്നു. നല്ല അത് വേറെ തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട്, സ്റ്റീലായോണ്ട്. ആ ബെഡ്റൂമിലുള്ള ഒരു ബാത്റൂമാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി ടൈല്. അത് സ്പേസ് വെച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, 2mm. നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ലൈറ്റ് കൊണ്ടാണ് ഒരു വൈറ്റ് ഷെയ്ഡായിട്ട് വരുന്നത്. നല്ല അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. നല്ല കിണ്ണം ബാധിച്ചിട്ടുണ്ട്, അടിപൊളി. ഇതിലും മൂലടിച്ച് ഫോട്ടോ ചെയ്തിട്ടുണ്ട് കംപ്ലീറ്റ് കേട്ടോ. ഫോട്ടോ ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് മൊത്തത്തിൽ ഫോട്ടോ ആണ്. കാണാനൊരു വൃത്തിയായി. ഹലോ മച്ചന്മാരെ, നമ്മളെ സ്റ്റെയറിൻ്റെ വർക്ക് തുടങ്ങി, അത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് സൈഡ് സ്കേർട്ടിങ്ങും വെച്ച് സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. അതായത് ഇവിടുത്തെ ടീമിന് 45 വേണ്ട പറഞ്ഞുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. നല്ല രസമുണ്ട്. രണ്ട് ദിവസം കൊണ്ട് നമ്മളത് ചെയ്ത് ഈ വർക്ക്, സ്റ്റെയറിൻ്റെ വർക്ക്. അപ്പം കാരണം അത് വലിയ കാരണമൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് നമുക്കെന്നെ അത്ഭുതമായി പോയി. കനവും ഇല്ല. പിന്നെ ആയാലും ടയറിലും പോളിഷ് ചെയ്ത് എല്ലാം സെറ്റാക്കിയതാണ്. അപ്പം അങ്ങോട്ടെല്ലാം ഇനി സ്കേർട്ടിങ് വെക്കാനുണ്ട്. അങ്ങോട്ട് സ്റ്റെയർ പെട്ടെന്നായി. ഇടയ്ക്കൊരു കറണ്ടെല്ലാം പോയി. ഞാൻ വിചാരിച്ചു പണി നീങ്ങൂലെന്ന്. അന്നേരം ചടപടിയാക്കി പെട്ടെന്ന് വെച്ച് നമ്മളെ സ്കേർട്ടിങ്ങിലും വെച്ച് പകുതി വരെ സ്കേർട്ടിങ് ഒക്കെ ഉണ്ടായിരുന്നു, അത് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി സ്റ്റീൽ ബീഡിങ് കൂടി വരാനുണ്ട്. ഇനി ആ സൈഡിൽ പാക്ക് ചെയ്താൽ എല്ലാം സ്റ്റെയറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്.
സ്റ്റെയറിന്റെ സൈഡ് വരുന്നത് ആ ടൈല് വേണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അത് തേപ്പിൽ ഫിനിഷാക്കേണ്ട പരിപാടിയാണ്.